പ്രകൃതിയെയും പരിസ്ഥിതിയെയും സംബന്ധിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരുപാട് വിഭവങ്ങളുടെ ഒരു സമ്മേളനമാണ് ചുരുക്കത്തിൽ നമുക്ക് പ്രകൃതിയെ വിവക്ഷിക്കാൻ കഴിയുക ഈ പ്രകൃതിയിലുള്ള വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യരുണ്ട് മൃഗങ്ങളുണ്ട് മറ്റ് ജീവജാലങ്ങളുണ്ട് സസ്യങ്ങളുണ്ട് വെള്ളം വെളിച്ചം ധാതുക്കൾ വാതകങ്ങൾ ഇങ്ങനെ എണ്ണിയാൽ മനുഷ്യനെ നേത്രം കൊണ്ട് കാണാൻ പറ്റാത്തത്രയും വിഭവങ്ങൾ വിഭവങ്ങളടങ്ങിയതാണ് ചുരുക്കത്തിൽ നമുക്ക് പ്രകൃതി എന്ന് പറയാൻ സാധിക്കുക ഈ വിഭവങ്ങളെക്കുറിച്ചാണല്ലോ നമ്മൾ സം വിഭവങ്ങളെ പ്രതിയാണ് നമ്മൾ സംസാരിച്ചത് സേഫ് പറഞ്ഞ പോലെ തന്നെ ഈ വിഭവങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കത് എണ്ണി കിട്ടപ്പെടുത്താൻ പറ്റത്തില്ല അതിനെ കാറ്റഗറൈസ് ചെയ്യാൻ ശ്രമിച്ചാൽ നടക്കത്തില്ല പിന്നെ ഇവരൊക്കെ തന്നെ പരസ്പരം ബന്ധിത ഇവരെ ഈ പല വിഭവങ്ങളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോക്താക്കുന്ന രീതിയിലാണ് ഈ വിഭവങ്ങളൊക്കെ സംവിധാനിച്ചിട്ടുള്ളത് ഈ വിഭവങ്ങൾ ഉപയോഗിക്കുന്നിടത്ത് ആണ് ഇനി നമ്മൾ അടുത്ത് സംസാരിക്കേണ്ടതെന്ന് തോന്നുന്നുണ്ട് പല വിഭവങ്ങളെക്കുറിച്ച് പറഞ്ഞു മനുഷ്യന് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതിനിപ്പോൾ ആർക്കും പ്രത്യേകിച്ച് ഉദാഹരിക്കേണ്ട ആവശ്യമില്ല ഇതെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ് മനുഷ്യന്മാർക്ക് പ്രത്യേകിച്ച് ബോധ്യമുള്ള കാര്യം മൃഗങ്ങൾ പല വിഭവങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് മനുഷ്യന്മാർ ഉപേക്ഷിക്കുന്ന വിഭവങ്ങൾ ചിലപ്പം വേറെ ഒരു വിഭാഗം ഉപയോഗിക്കുന്ന വിഭവമായിരിക്കും അങ്ങനെ ഈ പാരസ്പയം നമുക്കിങ്ങനെ പ്രത്യേകിച്ച് വിവരിക്കേണ്ടാത്ത വിധത്തിൽ തന്നെ ക്ലിയറാണ് ഈ പരിസ്ഥിതി സംരക്ഷണം എന്നുള്ളൊരു ചർച്ചയിലേക്ക് യു എൻ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജൂൺ മാസത്തിൽ യു എൻ സംഘടിപ്പിച്ച ഒരു സ്റ്റോക്ക് ഹോം കോൺഫറൻസ് ഓൺ ദി ഹ്യൂമൻ എൻവയോൺമെന്റ് എന്നുള്ള എന്ന പേരിൽ നടത്തിയ ഒരു സമ്മേളനമാണ് ആ സമ്മേളനത്തിലാണ് ഭൂമിയെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതിയെ നശിപ്പിക്കുന്ന പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് ഭീഷണിയായിട്ടുള്ള ഗ്രീൻ ഹൗസ് വാതകങ്ങളുടെ അളവ് അന്തരീക്ഷത്തിൽ കൂടുകയും അതിനെ അന്തരീക്ഷത്തിൽ നിന്ന് കുറക്കാൻ ആവശ്യമായ കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുകയും വഴി ഓസോൺ പാളിയിൽ വരുന്ന വിള്ളലുകൾ കുറയ്ക്കുകയും ആഗോള താപനത്തിൻ്റെ സാധ്യത ഇല്ലാതാക്കുകയും അതിലൂടെ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തി പോവുകയും ചെയ്യുക ഇതാ ഒരു ആഗോള ചർച്ചയായിക്കൊണ്ടുവരിക മനുഷ്യരെ ബോധവൽക്കരിക്കുക എന്നതിൻ്റെ താല്പര്യത്തിൽ നിന്നാണ് ഈ ജൂൺ മാസം അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനമായി യു എൻ ആചരിക്കാൻ ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്യുന്നു അടുത്ത വർഷം മുതൽ അത് ആചരിച്ചു വരുന്നുണ്ട് അപ്പോൾ ഇതിൻ്റെ യു എൻ ഈ ചർച്ചയിലേക്ക് പോകാനുള്ള കാരണം തന്നെ ഭൂമിയുടെ അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്നുള്ളതാണ് എല്ലാ കാലത്തേക്കും നിലനിർത്തിക്കൊണ്ടു പോവുക എന്നുള്ളതാണ് ഈ ആചരണത്തിൻ്റെ ഒരു അടിസ്ഥാന താല്പര്യം ഇപ്പം പരിസ്ഥിതി ഒരു പ്രശ്നം നേരിട്ടുണ്ടെങ്കിൽ പ്രകൃതിക്ക് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് സൊല്യൂഷൻ ഇത് തന്നെയാണ് ഈ സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് അതിന് മനുഷ്യർ തന്നെയാണ് അതിൽ ബോധവാന്മാരാകേണ്ടത് ഈ സന്തുലിതാവസ്ഥ എപ്പോഴാണ് നഷ്ടപ്പെട്ടത് എന്നുള്ളൊരു ക്വസ്റ്റൻ ഉണ്ട് അവിടെ സന്തുലിതാവസ്ഥ ശരിക്കും നഷ്ടപ്പെടുന്നത് ഈ മനുഷ്യന് ഇത് ഈ വിഭവങ്ങൾ യൂട്ടിലൈസ് യൂസ് ചെയ്യുന്നിടത്ത് അവന് സ്വന്തം ചില താല്പര്യങ്ങൾ വന്നപ്പോഴാണ് അത് പല അളവിലും പല രീതിയിലും പല വിധത്തിലൊക്കെ ഉണ്ടാവും ഇപ്പം ചിലപ്പോൾ അതിൽ രാജ്യങ്ങൾ പ്രതിയായിരിക്കും രാഷ്ട്രീയം പ്രതിയായിരിക്കും വ്യാപാരം പ്രതിയായിരിക്കും അത് ഒരു വലിയ വിശാലമായ വിഷയമാണ് ലോകം ദീർഘകാലം ചർച്ച ചെയ്ത വിഷയം തന്നെ അപ്പോൾ പല ആവശ്യത്തിന് വേണ്ടിയിട്ടും ഈ വിഭവങ്ങൾ മനുഷ്യൻ യൂസ് ചെയ്യുന്നു ഈ യൂസ് ചെയ്യുക എന്നുള്ളടത്തുനിന്ന് എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ള അടുത്തേക്ക് മനുഷ്യൻ്റെ ഈ പോളിസി അല്ലെങ്കിൽ അവൻ്റെ ഈ കർമ്മം മാറിയപ്പോഴാണ് ഈ സന്തുലിതാവസ്ഥ എന്ന ചർച്ചയ്ക്ക് തന്നെ പ്രാധാന്യം വരുന്നത് അപ്പം അപ്പുറത്ത് ഇതിൻ്റെ വേറൊരു ബെനഫിഷ്യറി ഉണ്ട് എന്നോ അത് വേറെ മനുഷ്യരാവാം വേറെ നേരത്തെ പറഞ്ഞ ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സിൽ ആരുമാവാം അങ്ങനത്തെ ഒരു ആലോചന ഈ ഉപയോഗിക്കുന്ന ആൾക്ക് ഇല്ലാണ്ടായിപ്പോയി എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ മൂലാധാരം ഈ പ്രശ്നത്തിൻ്റെ മൂലാധാരം കിടക്കുന്നത് അവിടെയാണ് ഇതിനെ നമ്മൾ ഈ മനുഷ്യരെങ്ങനെയാണ് വിഭവങ്ങൾ ഉപയോഗിക്കേണ്ടത് എന്താണ് ഈ മിനിമൽ ഈ ഉപയോഗ രീതി എങ്ങനെയാണ് നമ്മളതിനെ നിർവചിക്കുക ഇതിന് പിന്നെ ഇപ്പോൾ ഇസ്ലാമിൽ ഇതിന് ചില സൊല്യൂഷനുകൾ പറയുന്നുണ്ട് ഇത് നമ്മൾ ഇപ്പോൾ നാല് ഇസ്ലാമിൽ ചർച്ച ചെയ്യപ്പെടാറുള്ള നാല് കോൺസെപ്റ്റുകളെ കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്താൽ അതിൽ ഒരു ധാരണ ഇങ്ങനെ ഉണ്ടാകുമെന്ന് തോന്നുന്നു അപ്പോൾ ഹലാല് ഈ ഹലാല് എന്ന് പറയുന്നത് ലോകം എന്താണ് ഹലാൽ ആ എന്താണ് ഹലാൽ എന്നുള്ളത് പറയുന്നത് വലിയ ക്വസ്റ്റന ലോകം മൊത്തം ഒരുപാട് ചർച്ച ചെയ്യുന്ന സാധനമാണ് ഹലാല് എന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ ആദ്യം തന്നെ ഒരു പക്ഷേ നമുക്ക് മനസ്സിൽ വരിക മനുഷ്യന് മാംസം ഉപയോഗിക്കുന്നിടത്ത് മാത്രമുള്ള ഒരു സാധനമാണെന്നായിരിക്കും പല ചർച്ച ആ എല്ലാവരും അങ്ങനെയാണ് മനസ്സിലാക്കി എന്നായിരിക്കും നമുക്ക് തോന്നാം പക്ഷേ എന്ന് പറഞ്ഞാൽ അതൊരു വിശാലമായ കോൺസെപ്റ്റാണ് ശരികി ഇസ്ലാമില് അതിൻ്റെ വൺ ഓഫ് ദി എലമെൻ്റ് മാത്രമാണ് അവിടെ കിടക്കുന്നത് ഹലാൽ ആവാൻ ഒരുപാട് പല ഡിമാൻഡുകളുണ്ട് ഒരു സാധനം ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പഴം മനുഷ്യന് ഉപയോഗിക്കണം മനുഷ്യൻ കഴിക്കാൻ വേണ്ടി ഒരു പഴം അപ്പോൾ ഈ പഴം ആ മനുഷ്യന് ഹലാലാണോ ഹറാമാണോ അല്ലെങ്കിൽ ഹലാലാണോ ഹലാൽ അല്ലാണ്ടാണോ എന്നുള്ളൊരു ചർച്ചയുണ്ട് ഹലാലിൻ്റെ ഹലാലിൻ്റെ നേരെ മലയാളം അർത്ഥം അനുവദനീയമാണ് എന്നത് മാത്രം പറഞ്ഞാൽ മതിയോ എന്ന് പറഞ്ഞാൽ അത് ഫുള്ളാവോ എന്നുള്ളത് എനിക്കറിയില്ല ശരിക്ക് ശര ശരീരത്ത് അവനെ അനുവദിച്ചത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏറ്റവും ചെറിയൊരു വിശദീകരണം അപ്പം അപ്പോൾ ഉദാഹരണത്തിന് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ പഴം അവന് ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ ആദ്യത്തെ സംഗതിയാണ് അതിൻ്റെ ഓണർഷിപ്പ് അതാണ് ഹലാലിൻ്റെ പ്രഥമ മാനദണ്ഡം ആ ഓണർഷിപ്പ് രണ്ട് രീതിയിലാവാം ആ ഓണർഷിപ്പ് അവന് ക്യാഷ് കൊടുത്ത് വാങ്ങിയിട്ട് ഒൻ ഓണറായതാവാം അല്ല എങ്കിൽ അവനാരോ സൗജന്യം തൃപ്തിയോടെ സൗജന്യം കൊടുത്തിട്ട് അവനവന് ഓണർഷിപ്പ് കിട്ടിയതാവാം അപ്പം ഈ ഓണർഷിപ്പ് ക്ലിപ്പ് തോന്നുന്നതോടുകൂടി അവനക്കത് ഉപയോഗിക്കുക അത് ഹലാലായി ഇനി ഹലാലിൻ്റെ അപ്പുറത്ത് ഇപ്പോൾ ഹലാലൻ ത്വയ്യബ എന്നാണ് ഇപ്പോൾ ഖുറാനിലൊക്കെ പറഞ്ഞിട്ടുള്ള വാചകം അങ്ങനെയാണ് ഹലാലും തൊയ്യബം അപ്പോൾ ഈ എന്ന് പറയുമ്പോൾ ഈ കൺസ്ട്രക്ഷനിലെ ഹലാൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു യൂണിവേഴ്സൽ സെറ്റാണ് അതിൻ്റെ ഒരു സബ്സെറ്റ് ഉണ്ട് തൊയ്യബ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വിശേഷണം പറയുന്നത് അപ്പോൾ ഈ തൊയ്യീബ് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കുറച്ച് ആണ് അപ്ഗ്രേഡാണ് എന്ന് പറയുകയാണോ അല്ലെങ്കിൽ ഒന്നും കൂടി ചുരുക്കണേ മനു വിഭവങ്ങൾ യൂസ് ചെയ്യുന്നിടത്ത് മനുഷ്യനൊന്നും കൂടി ഒരു ഒരു ഡിമാൻഡ് കൂടി കൊടുക്കുക തൊയ്യീബായ സാധനമാണ് ഒരാൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ പിന്നെ ഈ ഓണർഷിപ്പ് കൊണ്ട് മാത്രം അവനത് ഉപയോഗിക്കൂല അപ്പോൾ ഇതിൻ്റെ വേറെയും പല എലമെൻറ്റുകൾ നോക്കണം അപ്പം ഈ ഓണർഷിപ്പ് ഇപ്പോൾ അയാൾ കച്ചവടം ചെയ്തത് വാങ്ങി അപ്പോൾ ഈ വിറ്റയാളുടെ ശുദ്ധത അയാളുടെ സാമ്പത്തിക ശുദ്ധത അയാളുടെ സാമൂഹിക ശുദ്ധത പോലും ആര് നോക്കേണ്ടി വരും ഒരു സാധനം ഉപയോഗിക്കണമെങ്കിൽ അയാൾ നോക്കണം ഈ വസ്തുവിൻ്റെ ഈ വസ്തുവിൽ കുറേ സംഗതികൾ നോക്കണം ഈ വസ്തു ശരീരത്തിന് ഹാനികരമാകുന്ന എന്തെങ്കിലും എലമെൻറ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ള സംഗതികളൊക്കെ നോക്കിയാലാണെങ്കിൽ തൊയ്ബ് എന്നുള്ള അടുത്തേക്ക് ഇത് വരികയുള്ളൂ ഇത് ഉപയോഗിക്കുന്നിടത്ത് അപ്പോൾ ഞാൻ പഴത്തിന് ഇതിപ്പോൾ ഇത് എല്ലാ എല്ലാ വിഭവങ്ങളും ഇങ്ങനെ തന്നെയാണ് വേണ്ടത് പിന്നെ ഇനി വരഴി എന്ന് പറഞ്ഞിട്ട് വേറെ രണ്ട് കോൺസെപ്റ്റുകൾ നമ്മൾ അത് ഈ വരഴി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വസ്തുക്കൾ ഇപ്പം ഉപയോഗിക്കുന്നിടത്തുള്ള പോളിസി നേരത്തെ പറഞ്ഞത് ഈ വസ്തുവിൽ നിക്ഷിപ്തമായിട്ടുള്ളൊരു പോളിസിയാണ് ഇതൊക്കെ പരസ്പരം അങ്ങോട്ടോട്ട് ഓവർലാപ്പിങ്ങും പരസ്പരം ചർച്ചകളൊക്കെ ഉള്ളുണ്ടോ ഞാൻ ഒന്നുകൂടി മനസ്സിലാവാൻ പറ്റുന്ന രൂപത്തിൽ ലളിതമായ ഒരു ഉദാഹരണത്തിലൂടെ പറയാം ശ്രമിക്കണത് കേൾക്കുന്നവർക്ക് ഇത് അത്ര പിന്നെ റെഡിയാവില്ല എന്നുള്ളത് എനിക്ക് അറിഞ്ഞുള്ളത് പിന്നെ അപ്പോൾ വരഴ് സുഹൃദ്ന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മത എന്ന് ജസ്റ്റ് മലയാളത്തിൽ പറയാം സുഹൃദ് എന്ന് പറഞ്ഞാൽ പരിത്യാഗം എന്നും പറയാം അതിൻ്റെ നേരെ ഒരു ട്രാൻസ്ലേഷനായിട്ട് അത് ആ പദത്തിൽ പൂർത്തിയാവില്ല എന്നുള്ളത് എനിക്കറിയില്ല ഇപ്പം വറഴ് എന്ന് പറയുകയാണെങ്കിൽ ഹലാലാണ് എന്ന് ഉറപ്പിച്ച ഒരു സംഗതി ഉപയോഗിക്കുക ആ സംഗതി അവന് ഹലാലായി ഓണർഷിപ്പ് ഉണ്ടോ എല്ലാം കൊണ്ടും അത് ഹലാലായി എന്ന് ഉറപ്പായാൽ അവനുപയോഗിക്കാം ഇപ്പോൾ ഈ പഴത്തിൻ്റെ ഉദാഹരണം നേരത്തെ പറഞ്ഞ പോലെ പഴം ഹലാലായാലവൻ ഉപയോഗിക്കുന്നത് അതൊരു വറയിൻ്റെ ഭാഗമാണ് അതിൽ അപ്പോൾ അപ്പോഴും എന്ത് ശ്രദ്ധിക്കും ഇതിൽ നേ ഈ ഹലാലല്ലാത്ത ഹറാമിൻ്റെയോ അല്ലെങ്കിൽ അനുവദനീയമല്ലാത്ത ഒരു സംഗതി എന്തില്ല ശുഭഹത്തിനവന് അങ്ങനെ ഒരു ശുഭഹത്തിൻ്റെ സാധ്യത പോലും ഇല്ല എന്ന് ഉറപ്പിച്ചവനുപയോഗിക്കുന്നത് പിന്നെ സുഹൃദും നേരത്തെ ഒന്നും കൂടി പരിമിതപ്പെടുത്തുകയാണ് ഈ വിഭവങ്ങൾ ഉപയോഗിക്കുന്നിടത്ത് പിന്നെ എങ്ങനെ പരിമിതപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഇപ്പം പഴം കഴിക്കുന്നിടത്ത് പല ആവശ്യങ്ങളുണ്ടാകും ആസ്വാദനം അതിൻ്റെ രുചി ആസ്വദിക്കുക എന്നുള്ളത് ഒരു ആവശ്യമാണ് പക്ഷെ സുഹൃദിൽ ആസ്വാദനത്തിന് ഒരു ഇടമില്ല അപ്പോൾ അവൻ്റെ ആരോഗ്യം വിശപ്പോ അങ്ങനെ അതിപ്രധാനമായ വിശപ്പ് പോലത്തെ അതിപ്രധാനമായിട്ടുള്ള സംഗതിയെ മീറ്റ് ചെയ്യാൻ വേണ്ടി എത്തുമ്പോൾ മാത്രമാണ് അപ്പോൾ ഈ സുഹൃദ് എന്നുള്ളടത്ത് ഈ വിഭവം അവന് ഉപയോഗിക്കപ്പെടുത്തും അപ്പോൾ ഇത്തരം ചില ബോധ്യങ്ങളാണ് ഈ ഹലാൽ തൊയ്യബ് വറഴ് സുഹൃദ് എന്നതിലൂടെ ഒക്കെ ഇസ്ലാം കൈമാറുന്ന രീതി ഇനിയിപ്പോൾ മൊത്തത്തിൽ ജനങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഉപയോഗിക്കുന്നിടത്ത് വളരെ കൃത്യമായ വളരെ ആലോചനാപൂർവ്വമുള്ളൊരു പോളിസി ഉണ്ടാവുക എന്നത് മാത്രമാണ് ഈ സന്തുലിതാവസ്ഥ നിലനിർത്തണമെങ്കിൽ ഉപയോഗിക്കുന്ന വിഭവങ്ങളുടെ ഒരു ലിമിറ്റ് വിഭവങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള കൃത്യമായ ധാരണ അറിവ് ഈ സമൂഹത്തിൽ പ്രകൃതിയിലുള്ള ഓരോ വസ്തുക്കൾക്കും ഓരോ ഐറ്റത്തിനും ഉണ്ടാവേണ്ടുന്ന ഗുണങ്ങൾ അത് പരിപാലിച്ചു പോവുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം വിശേഷിച്ചും ബുദ്ധിയുള്ള വിവരമുള്ള അങ്ങനെയാണല്ലോ മനുഷ്യരുടെ ഈ പ്രകൃതിയിലെ എല്ലാ വിഭവങ്ങളിൽ നിന്നും മനുഷ്യനെ വേർതിരിക്കുന്നത് വിശേഷ ഉണ്ട് എന്നുള്ളത് ആ ബുദ്ധി ഉപയോഗിച്ച് മനുഷ്യൻ വിഭവങ്ങളെ കൈകാര്യം ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ സമതുലിതാവസ്ഥ സന്തുലിതാവസ്ഥ കലാകാലം നിലനിന്ന് പോവാനുള്ള ഏറ്റവും നല്ല എന്നുള്ളതാണ് അപ്പോൾ ഈ സന്തുലിതാവസ്ഥ ഈ ഇത്തരം സംഗതികളൊക്കെ പാഠ്യപദ്ധതികളിലൊക്കെ വരണം ചെറുപ്പം മുതലേ വരും തലമുറയ്ക്ക് നിലവിലുള്ള തലമുറ ഇതിൽ ബോധവാന്മാരാകുകയും നമ്മൾ പരിസരത്തെക്കുറിച്ച് പരിസരത്തെ ജീവജാലങ്ങളെക്കുറിച്ച് പരിസരത്തെ ജലാശയങ്ങളെക്കുറിച്ച് അങ്ങനെ ഇതങ്ങനെ നീണ്ടു ഈ ഇതുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെ കുറിച്ചും കൃത്യമായ ബോധ്യം ഉണ്ടാവാം അതിൻ്റെ നിലനിൽപ്പ് നമ്മുടെ നമ്മുടെ കൂടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ് ഈ പ്രകൃതിയുടെ അല്ലെങ്കിൽ ഈ പരിസ്ഥിതിയുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ് എന്നുള്ള ബോധ്യത്തിലേക്ക് വരിക വരും തലമുറക്ക് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിലൂടെയും മറ്റൊക്കെ അവരുടെ എൻവിയോമെൻ്റൽ സ്റ്റഡീസ് എന്ന് പറയുന്ന സമയത്ത് ഇത്തരം ഈ നമ്മൾ നേരത്തെ പറഞ്ഞ സന്തുലിതാവസ്ഥ എന്നുള്ള ആസ്പെക്റ്റിൽ കൂടെ ഇസ്ലാം വ്യക്തമായിട്ട് പറയുന്നത് എന്താണെന്ന് ഇസ്ലാം എന്താണ് പറയുന്നതെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പൊതുവ് ചെയ്യാമെന്നുള്ളത് അഞ്ചു നേരം ഒരു മനുഷ്യൻ ഒരു ജീ ഒരു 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 ദിവസം അഞ്ചു നേരം അങ്ങ് ശുദ്ധി വരുത്തണം ഈ വരുത്തുന്ന സമയത്ത് ഒഴുകിപ്പോകുന്ന നദിയിൽ നിന്നാണെങ്കിൽ പോലും അത് ദുർവ്യായം ചെയ്യരുത് അത് എനിക്ക് ഈ മൂന്ന് മൂന്ന് പ്രാവശ്യം സുന്നത്താണ് ഒരു പ്രാവശ്യമാണ് നിർബന്ധം മൂന്ന് പ്രാവശ്യം സുന്നത്തായി കഴുകുന്ന ഒരു നാലാമത്തെ പ്രാവശ്യം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ നേരത്തെ ഈ വലുവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എനിക്കിതിലൂടെ ആഡ് ചെയ്യാൻ തോന്നുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഇപ്പം വു എടുക്കാൻ ആവശ്യമുണ്ട് ഒരു മനുഷ്യന് ഒരു മുസ്ലിമായ മനുഷ്യന് എടുക്കാൻ ആവശ്യം ഈ വുലുവിൻ്റെ ഫറലായ കാര്യങ്ങളുണ്ട് സുന്നത്തായി വേറെ ചർച്ച ഈ ഫറിലായ കാര്യങ്ങൾ മാത്രം അതാണ് ഏതോൻ്റെ മിനിമൽ അനിവാര്യത ഫറിലായ കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമേ അവൻ്റെ പരിസരത്ത് ആയിട്ടുള്ളൂ അവൈലബിളായിട്ടുള്ളൂ അതേ നിർവായുള്ളൂ അത് ആ സ്ഥലത്ത് തന്നെ ഒരു ജി ഒരു ജീവിയുണ്ട് ഈ ജീവിക്കാണെങ്കിൽ അതിദായ അതിയായ ദാഹമുണ്ട് ദാഹം തീർക്കേണ്ട ആവശ്യം ജീവിക്കുണ്ട് ഈ ജീവിക്ക് ദാഹം തീർക്കാനും ഈ മനുഷ്യന് ഉള്ളെടുക്കാനും ആകെ ഈ വെള്ളം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഈ മനുഷ്യന് ഹലാലല്ല ഒതുടുത്താൽ ശരിയാവോ എന്നുള്ള സിഹത്തിൻ്റെ ഭാഗം വേറെ പക്ഷേ എന്തല്ല ആ വിഭവം അവിടെ ഈ മനുഷ്യന് അലാലല്ല ആ ജീവിയുടെ ദാഹം അടക്കാനാണ് ശരിക്കും ഈ വെള്ളം യൂസ് ചെയ്യേണ്ടത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അവൻ്റെ ഏറ്റവും ആരാധനാ കർമ്മങ്ങളിൽ പോലും ഇത്തരം സൂക്ഷ്മത പാലിക്കണമെങ്കിൽ അവൻ്റെ മറ്റ് ജീവിത വ്യവഹാരങ്ങളിലുള്ള വിഭവങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് ഇസ്ലാം കൃത്യമായി നിർദ്ദേശങ്ങൾ കൃത്യമായ ഒരു ഒരു പ്രോട്ടോകോൾ വെച്ചിട്ടുണ്ട് നമുക്ക് മനസ്സിലാവുക ഈ സന്തുലിതാവസ്ഥ നിലനിർത്തൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്